റഷ്യൻ ക്രൂഡ് ഓയിൽ വാങ്ങുന്നവർക്കെതിരായ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും പുതിയ താരിഫ് ഭീഷണികളും ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ ഫലവുമായി ഉണ്ടാകാവുന്ന പ്രത്യാഘാതങ്ങളും നിക്ഷേപകർ വിലയിരുത്തിയതോടെ എണ്ണവില മൂന്നാം സെഷനിലേക്ക് ഉയർന്നു. ബ്രെന്റ് എണ്ണ ബാരലിന് ഏകദേശം അറുപത്തിയേഴ് ഡോളറാണ് വ്യാപാരം നടത്തിയത്. ഇത് ഈ ആഴ്ചയിലെ വർധനവ് രണ്ട് ശതമാനത്തിൽ കൂടുതലായി ഉയർത്തി. റഷ്യയെ ഉക്രൈനുമായി ചർച്ചയ്ക്ക് പ്രേരിപ്പിക്കുന്നതിനായി ഇന്ത്യക്കും ചൈനയ്ക്കും മേൽ പുതിയ തീരുവ ചുമത്താൻ തയ്യാറാണെന്ന് ട്രംപ് യൂറോപ്യൻ യൂണിയൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. എന്നാൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അങ്ങനെ ചെയ്താൽ മാത്രം മതി. അതേസമയം ഹമാസിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ ആക്രമണം മിഡിൽ ഈസ്റ്റ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള യു എസ് നേതൃത്വത്തിലുള്ള ശ്രമങ്ങളെ പാളം തെറ്റിക്കാൻ കാരണമാകുന്നെന്നും ക്രൂഡ് ഓയിൽ വിലയിലെ ഭൗമരാഷ്ട്രീയ റിസ്ക് പ്രീമിയങ്ങൾ പുനരുജ്ജീവിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തുന്നു. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടുണ്ട്. അതേസമയം ട്രംപ് ആക്രമണത്തിൽ നിന്ന് വിട്ടുനിന്നു. ഒരു മാസത്തിലേറെയായി ബ്രെന്റ് എണ്ണ അറുപത്തിയഞ്ച് ഡോളറിനും എഴുപത് ഡോളറിനും ഇടയിലാണ് കുടുങ്ങിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ എണ്ണവില കൂടുമെന്ന് പ്രതീക്ഷ വിപണിയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഖത്തർ തലസ്ഥാനത്തിന് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണം മേഖലയിലെ ശത്രുത വർദ്ധിപ്പിക്കുമെന്ന ആശങ്ക വീണ്ടും ആളിക്കത്തുകയാണ്. ലോകത്തിലെ ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ മൂന്നിലൊന്ന് ഭാഗവും മിഡിൽ ഈസ്റ്റാണ്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി അമിത വിതരണത്തിന്റെയും ഭൗമരാഷ്ട്രീയ അപകട സാധ്യതയുടെയും മത്സര ശക്തികളുമായി വിലകൾ മല്ലിടാൻ നിർബന്ധിതരായി. ഒരു വശത്ത് ബ്രെന്റിന്റെ പ്രോംപ്റ്റ് സ്പ്രെഡ്, അതിന്റെ ഏറ്റവും അടുത്ത രണ്ട് കരാറുകൾ തമ്മിലുള്ള വ്യത്യാസം, ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും ദുർബലമായ തലത്തിൽ ചൊവ്വാഴ്ച ക്ലോസ് ചെയ്തു. കാലാവധി അവസാനിക്കൽ ദിവസം ഒഴികെ ആ മൃദുത്വം വടക്കു പടിഞ്ഞാറൻ യൂറോപ്പിലെ സമൃദ്ധമായ വിതരണത്തെ പ്രതിഫലിക്കുന്നു. ചൊവ്വാഴ്ചത്തെ U S government report over supply ഇതിനകം ഇവിടെയുണ്ടെന്ന് പറഞ്ഞു. ഇതിനു വിപരീതമായി ഓപ്ഷൻസ് മാർക്കറ്റുകളിൽ ബുള്ളിഷ് കോളുകളുടെ വിലയിൽ ചെറിയൊരു മുന്നേറ്റമുണ്ടായി. ഉയർന്ന ജിയോ പൊളിറ്റിക്കൽ റിസ്ക് കാലഘട്ടങ്ങൾ സാധാരണയായി ഓപ്ഷൻസ് സ്പെയിൻ ഏറ്റവും വ്യക്തമായി വില നിശ്ചയിച്ചിട്ടുണ്ട്. ഒപെക് ഉൽപാദന വർധനവ് മൂന്ന് ദിവസമായി, എന്നിട്ടും വില അറുപത് എഴുപത് ശ്രേണിയിൽ സ്ഥിരത കൈവരിക്കുന്നു, കൺസൾട്ടന്റ് ഓയിലിസ്റ്റിക് സ്ഥാപകനായ കേശവ് ലോഹിയ പറഞ്ഞു. ഈ ഉയർന്ന നിരക്കിലുള്ള ബെയറിഷ് വിതരണത്തിന്റെ മറുവശത്ത് ഉയർന്ന ഹ്രസ്വകാല ഭൗമരാഷ്ട്രീയ അപകട സാധ്യതയാണ്. അതേസമയം മോസ്കോയ്ക്കെതിരായ പുതിയ ഉപരോധങ്ങളുടെ ഭാഗമായി റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങൾ വേഗത്തിൽ നിർത്തലാക്കുന്നതിനെക്കുറിച്ച് യൂറോപ്യൻ യൂണിയൻ പരിഗണിക്കുന്നുണ്ടെന്ന് റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താൻ യൂറോപ്പിനുമേൽ യു എസ് സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് യൂറോപ്യൻ കമ്മീഷൻ മേധാവി ഉർസുല വോൺ ഡെർ ലെയ്ൻ ബുധനാഴ്ച വ്യക്തമാക്കി. കടലിലൂടെയുള്ള റഷ്യൻ ക്രൂഡ് ഓയിൽ നിരോധനം യൂറോപ്യൻ യൂണിയന്റെ റഷ്യൻ എണ്ണ ഇറക്കുമതി തൊണ്ണൂറ് ശതമാനം കുറച്ചു. പക്ഷേ ഹംഗറിയും സ്ലോവാക്യയും ഇപ്പോഴും പൈപ്പ് ലൈൻ വഴിയാണ് ഇറക്കുമതി ചെയ്യുന്നത്. യൂറോപ്പ് ഈ വർഷം റഷ്യയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് ശതമാനം വാതകം വാങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിന് മുമ്പുള്ള നാൽപ്പത്തിയഞ്ച് ശതമാനത്തിൽ നിന്ന് ഇത് കുറവാണെന്ന് യൂറോപ്യൻ യൂണിയൻ ഡേറ്റ കാണിക്കുന്നുമുണ്ട്. News desk Karma News.